തലേദിവസം നല്ല കുടംപുളിയിട്ട് പറ്റിച്ച് വെച്ചേക്കണത് ഇങ്ങനത്തെ മീൻകറി നമ്മളെ നോക്കി ചിരിക്കുമ്പോൾ എങ്ങനെ കപ്പ പുഴുക്കുണ്ടാക്കി ഇവനെയും കൂട്ടി അടിക്കാതിരിക്കുക അല്ലേ? പിന്നെ കപ്പ ഞാൻ കുറച്ച് നാളായിട്ടേ ഫ്രോസണായിട്ട് ഉപയോഗിക്കുന്നത്. വേറെ ഒന്നും അല്ലേ, പണി എളുപ്പമുണ്ട് ഒരു കാര്യം. പിന്നെ ഇവിടെ കിട്ടുന്ന കപ്പയാണെങ്കിൽ ചിലപ്പോഴൊക്കെ കുറേയൊക്കെ ചീത്തയായിരിക്കും. ഇതാകുമ്പോൾ ആ പ്രശ്നമൊന്നുമില്ലല്ലോ. അങ്ങനെ ഒന്ന് പതുക്കെ ഡീഫ്രോസ്റ്റൊക്കെ ചെയ്ത് കപ്പയെ ചെറുതാക്കി നുറുക്കി മഞ്ഞപ്പൊടിയും കറിവേപ്പിലയും ഉപ്പുമൊക്കെ ഇട്ടൊന്ന് അങ്ങ് വേവിക്കാൻ വെച്ചു. പിന്നെ എല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ വെന്തപ്പോഴ് വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞ് തേങ്ങ അരപ്പും ചേർത്ത് ഉടയോടുട നല്ലോണം കുത്തി ഉടച്ച് ഇളക്കി കൂട്ടി കടുകൊക്കെ താളിച്ച് തൊട്ട് ചൂടോടുകൂടി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചു കേട്ടോ. പണ്ട് സബിനാണെങ്കിൽ ഈ കപ്പ പുഴുക്ക് ഒട്ടും ഇഷ്ടമല്ലായിരുന്നേ. പക്ഷേ ഇപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുന്നതിനോടാണ് കേട്ടോ താല്പര്യം. അങ്ങനെ ചൂടോടുകൂടി തന്നെ കപ്പയുടെ പുറത്തേക്ക് നമ്മുടെ നല്ല ചൂര പറ്റിച്ചതും ചാറുമൊക്കെ ഒഴിച്ച് ഒരു പിടുത്തം അങ്ങ് പിടിച്ചു കേട്ടോ. പിന്നെ കറുത്ത പ്ലേറ്റിലും വെളുത്ത പ്ലേറ്റിലും ഒക്കെ ഇട്ട് കപ്പ പുഴുക്കിൻ്റെ മീനിൻ്റെയൊക്കെ ഭംഗി ഒന്ന് ആസ്വദിക്കുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. ഇതെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴേ കട്ടൻ ചായ ഉണ്ടാക്കാൻ മറന്നുപോയി. ആ സാരില്ല, അതങ്ങ് വെള്ളം കുടിച്ചങ്ങ് ഒതുക്കി. പിന്നെ എൻ്റെ വീഡിയോകളൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് ലൈക്കൊക്കെ ചെയ്ത് ഒന്ന് എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.